നമസ്കാരം. മുഖ്യമന്ത്രിയുടെ private secretary K K Ragesh അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് I A S ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യർ സാമൂഹ്യ മാധ്യമത്തിൽ ഒരു പോസ്റ്റ് പങ്കുവച്ചു. അത് വല്ലാത്ത കോലാഹലമാണ് ഇപ്പോൾ കേരളത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. കേരളത്തിന്റെ ഒരു മുഖ്യ പ്രശ്നം എന്ന രീതിയിലാണ് അത് എല്ലാവരും അവതരിപ്പിക്കുന്നത്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന് അനുകൂലിക്കുന്ന നേതാക്കളുമൊക്കെ ദിവ്യയെ പ്രശംസിച്ചുകൊണ്ടും ദിവ്യ ചെയ്തത് ശരിയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് മറുഭാഗത്തുമുണ്ട്. ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് അത് കേരളത്തിൽ മാറി. അത് ഈ രണ്ട് രീതിയിൽ ഇതിനെ കാണുന്നവർ മാത്രമേ ഇന്ന് നമ്മൾ സാമൂഹ്യ മാധ്യമത്തിലൂടെ നോക്കിയാലും അതല്ലാതെ മറ്റേ ചാനലുകളിലൂടെ നോക്കിയാലും പത്രങ്ങളിലൂടെ നോക്കിയാലും ഒക്കെ കാണുന്നുള്ളൂ. നമ്മൾ ആലോചിക്കേണ്ടത് കേരളം, ഇതിനകത്ത് കേരളത്തിൻ്റെ ഒരു പൊതു സ്വഭാവമാണ് ഈ ഒരു സംഭവത്തിലൂടെ കാണിക്കുന്നത്. കാരണം എന്തെങ്കിലും ഒരു ചെറിയ സംഗതി കേട്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് പൊട്ടിത്തെറിക്കാൻ നിൽക്കുന്ന ഒരു സമൂഹം ആയി മാറിയിരിക്കുന്നു നമ്മളെ. അതായത് നമുക്ക് സ്വീകാര്യമല്ലാത്തത് കേട്ടുകഴിഞ്ഞാൽ അസ്വസ്ഥമാകും, പെട്ടെന്ന് ആക്രമിക്കുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു ഒരു സമൂഹം എന്ന് പറയുന്നത് കേരളത്തിലെ പൊതുസമൂഹം ഒരു വിഷാദത്തിന്റെ അവസ്ഥയിലേക്ക് മാറിയതിൻ്റെ ഒരു ലക്ഷണം കൂടിയാണത്. കാരണം ഇത്രയൊക്കെ ഒരു മഹാസംഭവമാക്കി അത് ചർച്ച ചെയ്യേണ്ട കാര്യമുണ്ടോ? മാത്രമല്ല, ചിലതൊക്കെ ഒരു തമാശ അല്ലെങ്കിൽ ഒരു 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 കൗതുകത്തിലും കാണാൻ നമ്മൾ തയ്യാറാവണ്ടേ? ഒരു ചിരിയോടുകൂടി ഒരു സമീ ഒരു ഒരു വിഷയത്തെ നമുക്ക് സമീപിക്കാൻ നമുക്കറിയണ്ടേ? വാസ്തവത്തിൽ ദിവ്യ എസ് അയ്യർ വളരെ മിടുക്കിയാണ്. അവർ വളരെ മനോഹരമായിട്ട് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രിക്കും അതോടൊപ്പം തന്നെ ഇടതുപക്ഷത്തിനൊക്കെ നല്ല കൊട്ടുകൊടുത്തിരിക്കുകയാണ്. അത് നമ്മൾ കാണാതെ പോകുന്നു. അതായത് ചിരിയിലൂടെ നോക്കുമ്പോഴേ അത് കാണാൻ പറ്റുള്ളൂ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ മുൻ മുൻപ് ദിവ്യ എസ് അയ്യർ നമ്മുടെ വിഴിഞ്ഞം പോർട്ടിന്റെ ഉദ്ഘാടന സമയത്ത് പറഞ്ഞ ചില സ്തുതിവാക്യങ്ങളൊക്കെ എടുത്ത് പ്രചരിപ്പിക്കുന്നുണ്ട്. അതായത് ഇതുവരെ കേരളത്തിലെ വൻ പദ്ധതികളൊക്കെ കടലാസിൽ ഒതുങ്ങിയിരുന്നതായിരുന്നു, ഇപ്പോൾ അത് യാഥാർത്ഥ്യമാകാൻ കാരണം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഇച്ഛാശക്തിയും അതേപോലെ കാര്യങ്ങൾ നടത്തിക്കാനുള്ള ശേഷിയും കൊണ്ടാണെന്നൊക്കെ. അതൊക്കെ വാസ്തവം പറഞ്ഞു കഴിഞ്ഞാൽ സി പി എമ്മിനുള്ള ഏറ്റവും വലിയൊരു എതിരെയുള്ളൊരു കൊട്ടാണ്, എതിരെയുള്ളൊരു പ്രസ്താവനയാണ്. അതായത് കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്ന സംഗതിയാണ്, ഏത് പദ്ധതി വന്നു കഴിഞ്ഞാലും സി പി എം ഭരണത്തിലില്ല എങ്കിൽ അതിനെ തടസ്സപ്പെടുത്തുന്നത് സമരങ്ങൾ നടത്തി, പ്രക്ഷോഭങ്ങൾ നടത്തി, മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കൊന്നും നിരത്തിലിറങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ അതിനെ തടസ്സപ്പെടുത്തിയിട്ടുള്ളത് മുഴുവൻ C P M ആണ്. അപ്പൊ C P M അധികാരത്തിൽ ഇരിക്കുമ്പോൾ ഈ പദ്ധതി നടപ്പിലാക്കുന്നു എന്ന് പറയുമ്പോൾ അത് മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി കൊണ്ടാണ് നടപ്പിലാക്കിയെന്നാണ് പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മുഖ്യമന്ത്രി പാർട്ടിയെ കയ്യിലെടുത്തെന്നും കൂടെയാണ് അതിനകത്തുള്ള വ്യാഖ്യാനം വരുന്നത്. കാരണം C P M ഈ പദ്ധതിക്ക് ഒരു പക്ഷേങ്കിൽ പ്രതികൂലമാണെങ്കിൽ പോലും മുഖ്യമന്ത്രിയുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം ഈ പദ്ധതി നടപ്പിലാക്കുമെന്ന് പറയുമ്പോൾ സി പി എമ്മിനെതിരെയുള്ള ഒരു പ്രസ്താവനയാണ്. മാത്രവുമല്ല, C P M നേതൃത്വത്തിലുള്ള ഭരണം കേരളത്തിലില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കോൺഗ്രസ് ആണ് ഭരിക്കുന്നതെങ്കിൽ C P M ഇത്തരം പരിപാടികൾ നട നടപ്പിലാക്കാൻ അനുവദിക്കത്തില്ല. ഇത് വളരെ വ്യക്തമായിട്ട് വളരെ ഭംഗ്യന്തരേണ ദിവ്യ എസ് അയ്യർ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പം കെ കെ രാഗേഷിനെ കർണന്റെ കവചവുമായിട്ടാണ്, കവചകുണ്ടലവുമായിട്ടാണ് താരതമ്യപ്പെടുത്തിയിരിക്കുന്നത്. കർണൻ എന്ന് പറയുന്നത് കൗരവപക്ഷത്താണ് നിൽക്കുന്നത്, അനീതിയുടെ ഭാഗത്താണ് നിൽക്കുന്നത്, അസുരൻ ഒരു അധർമ്മത്തിന്റെ ഭാഗത്താണ് കർണൻ നിൽക്കുന്നത്. അപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു അധർമ്മത്തിനെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള ഒരു കവചമാണ് രാകേഷിനെന്നുള്ളതും ഭംഗിന്ദിരയുടെ പറഞ്ഞിരിക്കുകയാണ്. ഇതൊക്കെ നമ്മളൊരു ഒരു വളരെ ഒരു ഒരു ചിരിയുടെ ഭാവത്തിലൂടെ, ഒരു സമചിത്തതയിലൂടെ നോക്കിയാലേ ഇതൊക്കെ നമുക്ക് കാണാൻ പറ്റുള്ളൂ. മറിച്ച് നമ്മൾ കേരളത്തിൽ കാണുന്നത് ഈ വി എം സുധീരനെ പോലെയുള്ള പ്രായം ഏറിയ നേതാക്കന്മാർ പോലും ഇതിനെയൊക്കെ ഒരു മഹാസംഭവമാക്കിയിട്ട് ഇങ്ങനെ ഇതിങ്ങനെ ആവർത്തിക്കുന്നു. അതുപോലെ തന്നെ കെ മുരളീധരൻ, യൂത്ത് കോൺഗ്രസ്സുകാർ ഇദ്ദേഹത്തിനെതിരെ മരണം എന്താണ് ജീവൻ മരണ പോരാട്ടം നടത്താൻ പോകുന്നു, പരാതികൾ അയക്കാൻ പോകുന്നു. ഇത്ര ഇത്രയുമൊക്കെ ഒരു കോലാഹലം ഇതിന്റെ വിഷയത്തിൽ ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. മറിച്ച് ഈ രീതിയിലും നമുക്കിതിനെ കാണാവുന്നതാണ്. ദിവ്യ എസ് അയ്യർ വളരെ സമർത്ഥിയായ മിടുക്കിയായ ഒരു ഉദ്യോഗസ്ഥയായതുകൊണ്ട് അവർ ഇങ്ങനെ പറയുമ്പോൾ ഇത് സൂക്ഷിക്കണം, ഇതിന്റെ പിന്നിൽ ഇങ്ങനെ നമുക്ക് ചിന്തിക്കാൻ വകയില്ലേ? ഈ രണ്ട് പ്രസ്താവനകളെ എടുത്ത് കൂട്ടിവെച്ച് നമ്മൾ അതിൻ്റെ അതിൻ്റെ ആഴത്തിലേക്ക് നോക്കുമ്പോൾ ഇത്തരം സംഗതികൾ കാണുകയും നമ്മൾക്ക് ചിരി വരികയും ചെയ്യും.